നമസ്കാരം. തെറ്റുപറ്റിയത് നമുക്കാണ്, ജനങ്ങൾക്കാണ്. KB Ganesh Kumar നല്ലൊരു മന്ത്രിയാണ്, കുറച്ച് വിവേകവും വിവരവും ബോധമുള്ളൊരു മന്ത്രിയാണെന്ന് തെറ്റിദ്ധരിച്ചു പോയി. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ആ ഉദ്ഘാടന പ്രോഗ്രാം മാമാങ്കം കട്ട് ചെയ്ത് പോയതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, കുറച്ച് ബോധക്കുറവുണ്ട് എന്നുള്ളത്. ഒരു മന്ത്രി എന്ന നിലയിലാണ് കേട്ടോ, ഒരു സാധാരണക്കാരൻ എന്ന നിലയിലാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിലധികം വിവരം ബോധം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ ഒരു മന്ത്രി എന്ന നിലയിൽ ഈ ഉദ്ഘാടന ചടങ്ങിന് ആളെത്തിയില്ല, തന്റെ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ആളെ ഉണ്ടാക്കാനായിട്ട് പുറത്തേക്ക് പോയില്ല, ബംഗാളികളെ കിട്ടാനില്ല എന്ന ഒരു കാരണത്താൽ അവിടെ ഉദ്ഘാടന പരിപാടി കട്ട് ചെയ്ത് പോയപ്പോൾ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ലക്ഷങ്ങളാണ്. ഉദ്ഘാടനമേ ആവശ്യമില്ലാത്ത ഒരു കേസിലാണ് ഇമാതിരിയുള്ള പറാട്ട നാടകം കളിച്ചെന്ന് ചിന്തിക്കണം. എന്നിട്ടും കലിപ്പ് തീരാതെ ആ പോണ പോക്കിൽ ആയിരം വെച്ചിട്ട് അടുത്ത കലിപ്പ്. ഒരു KSRTC bus തടഞ്ഞു നിർത്തിയിട്ട് അതിന്റെ മുന്നിൽ കുപ്പി കിടന്നത്രേ. എന്തൊരു വിവരക്കേടാണ് ഈ മന്ത്രി പറയുന്നത്. KSRTC ബസ്സിൽ ആരെങ്കിലും ഇരുന്ന് വെള്ളം കുടിക്കുകയോ മറ്റു കാര്യങ്ങൾ ചെയ്താൽ, അല്ലെങ്കിൽ ഡ്രൈവറോ കണ്ടക്ടറോ ആരെങ്കിലും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ കുപ്പി പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോകണമെന്നാണോ പറയുന്നത്? ഞങ്ങളൊക്കെ ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്നത്, ആ വാഹനത്തിൽ നിന്ന് സൂക്ഷിച്ച ശേഷം ആ വാഹനം എവിടെയാണോ യാത്ര അവസാനിക്കുന്നത് അവിടെ ഒരു ഡിസ്പോസിബിൾ ബിന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ നിക്ഷേപിക്കില്ല. അങ്ങനെ പഠിപ്പിക്കുന്നത്, പുറത്ത് വലിച്ചെറിയാൻ പഠിപ്പിച്ചിട്ടില്ല. നമ്മളെ മന്ത്രി പറയുന്നു അത്തരത്തിൽ അത് വലിച്ചെറിഞ്ഞ് പോയില്ല എന്നുള്ളത്. എവിടെയെങ്കിലുമൊക്കെ കളഞ്ഞിട്ട് പോണ്ടേ? എന്തിനാ ഈ വണ്ടിയിൽ ഇതൊക്കെ കെട്ടിത്താങ്ങിക്കൊണ്ട് നടക്കുന്നത്? നോട്ടീസ് തരുന്നു, അനങ്ങിയ നോട്ടീസാണ്. കഴിഞ്ഞ ദിവസം ആളെ ഉണ്ടാക്കാത്തതിന് മുഴുവൻ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ്, ഇവിടെ കാലിക്കുപ്പി പുറത്തേക്ക് വലിച്ചെറിയാത്തതിന് നോട്ടീസ്. എന്നാ പിന്നെ എന്തിനാണ് ഈ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ പിരിവെടുക്കാൻ 50 രൂപ വെച്ച് ആളെ കൊണ്ട് പുറത്തേക്ക് വലിച്ചെറിഞ്ഞാ പോരെ? പുറത്തേക്ക് വലിച്ചെറിഞ്ഞാ പോരെ? ഈ 50 രൂപ വെച്ച് എന്തിനാ വാങ്ങണേ? ഈ 50 രൂപ വെച്ച് സർക്കാർ വാങ്ങണത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വാങ്ങുന്നത് പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കാതിരിക്കാനും, ആ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പഞ്ചായത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കൊണ്ടുപോയി സംസ്കരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തോളും. അതിനു വേണ്ടിയിട്ടല്ലേ, പുറത്ത് വലിച്ചെറിഞ്ഞ് നാശാക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇവിടെ മന്ത്രി തന്നെ പറയുന്നു, വണ്ടിയിലിരുന്ന് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കാലി കുപ്പിയായി കഴിഞ്ഞാൽ നേരെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞേക്കണം. എന്തൊരു നിലപാടാണെന്ന് ഞാൻ ആലോചിക്കുന്നത്, എന്തൊരു ഒരു ബോധമാണ് പകർന്നു കൊടുക്കുന്നത്. അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോടൊന്നൊരു ചൊല്ലുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഉദ്ഘാടന വേദിയിൽ കലിപ്പുണ്ടായിട്ട് ആ കലിപ്പ് തീർത്തിട്ട് അങ്ങോട്ട് പോയപ്പോ, അതായത് ഉദ്യോഗസ്ഥന്മാരുടെ കലിപ്പ് തീർത്ത് നോട്ടീസ് തരുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങോട്ട് പോയിട്ട് അപ്പുറത്ത് ആയൂരി ചെന്നിട്ട് അടുത്ത വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അതിലെ കണ്ടക്ടറെ ഡ്രൈവറെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് ഭീഷണിപ്പെടുത്തുന്നത്. അത് പോയ വണ്ടി പോയി തിരിച്ചു വന്നിട്ട് തടഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. മോശമാണ് മന്ത്രി, നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഇത്തരത്തിലുള്ള വേസ്റ്റ് സാധനങ്ങളും കുപ്പികളും കാലിക്കുപ്പികളും ഒന്നും പുറത്തേക്ക് വലിച്ചെറിയരുത് എന്നാണ് പഠിപ്പിക്കുന്നത്. പറ്റുമെന്നുണ്ടെങ്കിൽ അത് ശേഖരിക്കാൻ വേണ്ടി വണ്ടിയിൽ ഓരോ വാഹനത്തിലും ഒരു സൗകര്യം ഒരുക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ പുറത്തേക്ക് സാധനങ്ങൾ വലിച്ചെറിയില്ല. അങ്ങനെ ഒരു സൗകര്യം ഒരുക്കി, ഒരു ബിന്നിന്റെ സൗകര്യം, ഒരു 5-6 കുപ്പിയിൽ കാണുള്ള ഒരു യാത്ര കഴിഞ്ഞു വരുമ്പോൾ അത് ശേഖരിച്ചിട്ട് എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി ഒരു വേസ്റ്റ് ബിൻ അതിന്റെ ഉള്ളിൽ വെക്കുന്നതിന് പകരം പുറത്തേക്ക് വലിച്ചെറിയാൻ പറ്റുന്ന ഒരു മന്ത്രിയെ ലോകത്ത് കേരളത്തിൽ, അതും ഈ ഗതാഗത വകുപ്പിലെ കാണുള്ളൂ.
Different Angles. Don't forget to subscribe and support this channel.